ഹലോ എല്ലാവർക്കും CLASSY LOOKS-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പും ദുപ്പട്ടയും സെറ്റ് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനും പിന്നീട് സാരിയുടെ കളക്ഷനുമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിനൊക്കെ എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. സെറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് പാർട്ടിക്കൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റും. ഇപ്പോഴത്തെ ട്രെൻഡ് ആണല്ലോ വീനെക്ക്. വീനെക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, റിച്ച് ആയിട്ട് ഹാൻഡ് വർക്കും പോയിട്ടുണ്ട്, മിറർ വർക്കും പോയിട്ടുണ്ട്. സെയിം ത്രെഡ് കൊണ്ടിട്ടുള്ള മിറർ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല എലഗന്റ് ലുക്കാണ് കേട്ടോ. ഹെവി ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. ഇത് ടോപ്പും ദുപ്പട്ടയും സെറ്റാണ് കേട്ടോ വരുന്നത്. ഒരു zomato georgete ആണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് നല്ല ബോഡിയിൽ നല്ല അടിപൊളിയായിട്ട് വേറെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. കണ്ടോ അതിന്റെ വർക്ക് കണ്ടോ, റിച്ച് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. കണ്ടല്ലോ, ഹാൻഡ് വർക്ക് കണ്ടല്ലോ, കണ്ടോ. പിന്നെ അതിന്റെ തന്നെ യോക്ക് പോർഷനിൽ ഫുള്ളി ഇങ്ങനെ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. 44 to 45 inch length ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു നല്ലൊരു പാർട്ടിക്ക്, നമുക്ക് മാരേജ് ഫംഗ്ഷനും നമുക്ക് പാർട്ടിക്കൊക്കെ നല്ല നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. പിന്നെ വന്നിട്ടുള്ളത് പ്ലെയിൻ ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, 2.5 മീറ്ററുള്ള പ്ലെയിൻ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. ഒരു കളർ ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. കണ്ടല്ലോ, നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പൊ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 860 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 860 രൂപയുള്ളൂ. 860 രൂപയ്ക്ക് റിച്ച് ആയിട്ട് ഹാൻഡ് വർക്കും ചെയ്തിട്ട് കണ്ടോ, യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് തന്നെ വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്ത് ദുപ്പട്ടയും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിൽ ബോട്ടം കാണുമല്ലോ, ആ ബോട്ടം വെച്ചിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള സെയിം കളർ ബോട്ടം വെച്ച് വെയർ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഭംഗി. അപ്പൊ ഈ കളർ നേവി ബ്ലൂ കളർ എല്ലാവരുടെ കയ്യിലും ബോട്ടം കാണും. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പം മിസ്സാക്കരുത്. 860 മാത്രമേ ഉള്ളൂ. 860 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ എവിടെയെങ്കിലും പാർട്ടിക്ക് പോകാനൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ വാർഡ്രോബിൽ എപ്പോഴും നമ്മൾ നോക്കും, അയ്യോ ഡ്രസ്സ് ഇല്ല എന്നല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് സെയിം ഫീലിംഗ് ആണ് കേട്ടോ. ഏതിട്ടുകൊണ്ട് പോകും, എത്ര ഉണ്ടായിരുന്നാലും നമുക്ക് ഉള്ളതായിട്ട് ഫീലേ ഇല്ല. അപ്പോ അങ്ങനെ ഒരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ഹെവി നെക്ക് പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്ക് പോയിട്ടുള്ള കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ റിച്ച് ആയിട്ട് മിറർ വർക്കും പോയിട്ടുള്ള നല്ലൊരു അടിപൊളി എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. എ ലൈൻ പാറ്റേൺ വന്നിട്ടുള്ള ഒരു ടോപ്പായിട്ട് ദുപ്പട്ട കളക്ഷൻ ആണ്. ദുപ്പട്ട വന്നിട്ട് പ്ലെയിൻ ഫാബ്രിക് ആണ്. 2.5 2.5 മീറ്റർ ലെന്ത് ഒക്കെ ഉണ്ട്. ദുപ്പട്ടയൊക്കെ നല്ല ലെന്തുള്ള ദുപ്പട്ടയൊക്കെയാണ്. zomato georgete ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 860 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 860 രൂപയ്ക്ക് നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിൽ എന്തായിരുന്നാലും ഇതിന്റെയൊക്കെ ബോട്ടം കാണും. സെയിം കളർ ബോട്ടം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത കളക്ഷൻ വന്നിട്ട് സാരിയുടെ കളക്ഷൻ ആണ് കേട്ടോ. സാരിയുടെ കളക്ഷൻ എപ്പോൾ കൊണ്ടുവന്നിരുന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ് കേട്ടോ. അപ്പൊ വിചിത്ര സിൽക്കിൽ പല വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ വിചിത്ര സിൽക്കില് ഒരു ആന്റിക് ഗോൾഡിന്റെ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു പ്രിന്റ് ആണ്, വീവിങ് അല്ല പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും മാരേജിനൊക്കെ ആണെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്, നല്ല ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. കണ്ടോ, നമുക്കൊരു പാർട്ടിക്കൊക്കെ ആണെങ്കിൽ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടൊരു ഫാൻസി ടൈപ്പ് അങ്ങനെ ബ്ലൗസ് തച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അല്ല നമുക്ക് ട്രഡീഷണൽ വെയർ ആയിട്ടാണെങ്കിൽ ഒരു നമുക്ക് അങ്ങനത്തെ ബ്ലൗസ് തച്ചിട്ട് അങ്ങനെ ട്രഡീഷണൽ ആയിട്ട് നമുക്കൊരു മാരേജിനൊക്കെ ആണെങ്കിലും വെയർ ചെയ്താൽ പറ്റും. കാഷ്വൽ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല ഒരു പ്രിന്റ് ആണ് പോയിട്ടുള്ളത്, വീവിങ് അല്ല കേട്ടോ. നമുക്ക് വാഷബിൾ ആണ്, പക്ഷെ വാഷ് ചെയ്യുമ്പോൾ ഒന്നൊരു ഷാമ്പു വാഷ് ചെയ്യണമെന്നേ ഉള്ളൂ. ബാക്കി വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 599 വിത്ത് ഫ്രീ ഷിപ്പിംഗോടുകൂടെ. ഇപ്പൊ നമുക്കിന്റെ അടുത്ത കളർ ഷെയ്ഡുകൾ കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഗ്രീനിലും ഗോൾഡൻ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്കൊരു ആന്റിക് ഗോൾഡൻ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. കണ്ടോ, നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല ലുക്കായിരിക്കും കേട്ടോ. നല്ല എലഗന്റ് ഫീൽ ആയിരിക്കും. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, അതില് നല്ല പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു ആന്റിക് ഗോൾഡൻ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. കണ്ടോ, നമുക്ക് ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 599 ആണ് കേട്ടോ, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല ഞാവൽപ്പഴത്തിന്റെ ഒരു കളറില്ലേ, നല്ല ഡാർക്ക് ഞാവൽപ്പഴത്തിന്റെ കളറില്ലേ, അങ്ങനത്തെ കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡ്, ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് എന്നൊക്കെ പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്. കണ്ടോ, അതിന്റെയും വ്യൂ വരുന്നത് ഇങ്ങനെ. നമുക്ക് നല്ല ബ്ലൗസ് ഇട്ട്, നമുക്കിതിൽ വിത്ത് ബ്ലൗസ് അല്ല കേട്ടോ, ബ്ലൗസ് ഇല്ല, നമുക്ക് സെപ്പറേറ്റ് ബ്ലൗസ് യൂസ് ചെയ്യേണ്ടി വരും. നല്ല അടിപൊളി ബ്ലൗസ് ഒക്കെ വെയർ ചെയ്ത് യൂസ് ചെയ്താൽ നല്ലൊരു പാർട്ടിക്ക് നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ. 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടോ, ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, വൈൻ ഷെയ്ഡിൽ ഗോൾഡൻ, അതായത് ആന്റിക് ഗോൾഡൻ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ച് അല്ലേ? നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെങ്കിലും ഒരു മാരേജിനൊക്കെ ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കണ്ടോ. ഇതൊരു വൈൻ ഷെയ്ഡാണേ കണ്ടല്ലോ. ബോഡി ഫുള്ള് ഈ ലൈൻസ് ആണ് കേട്ടോ വരുന്നത് കണ്ടോ. പ്രിന്റ് ആണേ കണ്ടല്ലോ. അപ്പോൾ ഇത് വൈൻ ഷെയ്ഡാണ്. സാരിയുടെ പ്രൈസ് വന്നിട്ട് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുവരെ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു കളക്ഷനായി കാണുന്നത് വരെ ബൈ.